നമസ്കാരം. പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കാറുണ്ട്. അത് കാണാൻ പല കോണുകളിൽ നിന്നായി നിരവധി പേരെത്താറുമുണ്ട്. അതുപോലെ ചില സമയങ്ങളിൽ മാത്രം പൂക്കുന്ന അഥവാ പൂക്കേണ്ട ഒരു പൂവുണ്ട് സി പി എമ്മിൽ. മറ്റാരുമല്ല, രാഷ്ട്രീയത്തിനതീതമായി പ്രായലിംഗ രാഷ്ട്രീയ ഭേദമന്യേ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച നേതാവ് vs achuthanandan. ഈ അടുത്ത കുറച്ചു കാലങ്ങളായി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പാർട്ടി നേതൃത്വം കൈപിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരുന്ന നേതാവാണ് vs achuthanandan. ജനഹൃദയങ്ങളിൽ ഇപ്പോഴും നേതാവ് വി എസ് ആണ് എന്നതിന്റെ തെളിവാണ് മൂന്ന് വർഷം മുൻപ് സസ്പെൻഡ് ചെയ്ത വി എസിന്റെ ഫേസ്ബുക്ക് പേജ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വി എസിന്റെ കൈപിടിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ ചിത്രവും വൈറലായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു സ്റ്റാർ പ്രചാരകനായി വി എസ് സമൂഹ മാധ്യമങ്ങളിൽ സജീവമായത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പാർട്ടി നേതൃത്വത്തിന് വി എസിനോട് പ്രത്യേക സ്നേഹമാണ്. ഇത് അണികൾക്കും നന്നായി അറിയാം. സമ്മേളനങ്ങളിൽ വി എസ് സംസാരിച്ചു തുടങ്ങുമ്പോൾ വൻ കരഘോഷവും സിന്ദാബാദ് വിളികളും ഉയരാറുണ്ട്. ഇത് പലപ്പോഴും പാർട്ടി നേതൃത്വത്തിൽ അസ്വസ്ഥത ഉളവാക്കിയിട്ടുമുണ്ട്. ആവേശം കാണിച്ചവർ മദ്യപിച്ച് ബഹളം വെക്കുന്നവരാണ് എന്ന ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട് നേതൃത്വം. അച്ചടക്കമുള്ള പാർട്ടിയുടെ കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സഖാക്കൾ മദ്യപിച്ച് ബഹളം വയ്ക്കുന്നവരായിരുന്നു. അതൊക്കെ പഴങ്കഥയാണെങ്കിലും അണികൾ ഉണരണമെങ്കിൽ വി എസ് എന്ന ഉൾപ്രേരകം തന്നെ വേണം. എന്നാൽ കാര്യം കഴിയുമ്പോൾ കറിവേപ്പില. അത് പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തുന്നത് കൊണ്ടാണ് എന്നാണ് വെയ്പ്പ്. പക്ഷേ വി എസ് ശബ്ദമുയർത്തുന്നത് പാർട്ടിക്കെതിരെയാണോ അതോ പാർട്ടിയിലെ ചില പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയാണോ? എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വി എസിനെയും വി എസിന്റെ ഫേസ്ബുക്ക് പേജിനെയും തേടി പാർട്ടി എത്തി. രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർ പ്രചാരകനായി ഇറങ്ങിയ വി എസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വീണ്ടും തിരികെ എത്തിച്ചിരിക്കുകയാണ് പാർട്ടി. പിണറായി അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ സസ്പെൻഡ് ചെയ്ത അക്കൗണ്ട് തുറന്നപ്പോൾ തന്നെ മോദിക്കെതിരെ ആദ്യ ശരം തൊടുത്തു ജനപ്രിയ നേതാവ്. ശക്തമായ മത്സരത്തിലേക്ക് സംസ്ഥാനം നീങ്ങുമ്പോൾ ഇക്കുറിയും പ്രചാരണത്തിന് വി എസ് വേണമെന്നത് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. സർക്കാരിനെതിരെ വിമർശനം വരുമെന്ന് ഭയന്ന് രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ് പാർട്ടി വി എസിന്റെ ഒഫീഷ്യൽ പേജ് പൂട്ടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന്റെ സ്റ്റാർ പ്രചാരകനായി മുൻനിരയിൽ നിന്ന നേതാവായിരുന്നു വി എസ്. അക്കാലത്ത് സോഷ്യൽ മീഡിയ വഴിയും വി എസിന്റെ പ്രചാരണം നടന്നിരുന്നു. ഇത് കേൾക്കാൻ നിരവധി പേരും രംഗത്തെത്തി. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സോളാർ കേസ് ഉൾപ്പെടെ ശക്തമായി ഉന്നയിച്ച് വി എസ് ഫേസ്ബുക്കിലും സജീവമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വി എസിനെ പാർട്ടി ഒതുക്കി എന്ന ആക്ഷേപം ഉയർന്നതിന് പിന്നാലെയാണ് വി എസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും പാർട്ടി അടച്ചുപൂട്ടിയത്. എന്നാൽ ഇക്കുറിയും തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്ക് വി എസിനെ വേണ്ടി വന്നു. അതിനാൽ ഇപ്പോൾ വീണ്ടും പാർട്ടി തുറന്നുകൊടുത്തിരിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഒന്നിന് പൂട്ടിക്കെട്ടിയ ആ അക്കൗണ്ട്. ഇതോടെ വി എസിന്റെ ആദ്യ പ്രസ്താവനയും പുറത്തു വന്നു കഴിഞ്ഞു. ഈ loksabha തെരഞ്ഞെടുപ്പ് കാലത്തും പാർട്ടിയുടെ സ്റ്റാർ പ്രചാരകൻ വി എസ് തന്നെയായിരിക്കും എന്ന ചർച്ചകൾ സജീവമാകുന്നതിനിടെയാണ് വി എസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വീണ്ടും ആക്റ്റീവാക്കിയിരിക്കുന്നത്.
എന്തായാലും ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ ഈ അക്കൗണ്ട് ആക്റ്റീവ് ആയിരിക്കുമെന്ന കാര്യം ഉറപ്പു തന്നെ.